ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. ഇന്ന് ഭയങ്കര സന്തോഷമുള്ളൊരു വാർത്ത പറയാനുണ്ട് കേട്ടോ. ആ കൂടെ ഇത് നമ്മുടെ എൻ്റെ എക്സ് അമ്മായിയമ്മ കൊടുത്തുവിട്ട നല്ല വള്ളിപ്പയർ, അല്ല കുറ്റിപ്പയറാണ് അത് കേട്ടോ. പിന്നെ മാങ്ങ കൊടുത്തുവിട്ടിട്ടുണ്ട്. ഞങ്ങൾ തമ്മിൽ ഇപ്പോഴും വിളിക്കാറും മിണ്ടാറൊന്നുമില്ല. പക്ഷേ പണ്ടുള്ള ആ ആത്മബന്ധം അത്രയും തീവ്രതയിലില്ലെങ്കിലും ഒത്തിരി മനസ്സിൽ വിഷമത്തോടെ ആ സ്നേഹബന്ധം ഇപ്പോഴും കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ സ്പെഷ്യലൊക്കെ എനിക്ക് കൊടുത്തു വിടും. ചക്ക, മാങ്ങ, കാച്ചിൽ, എനിക്ക് ഇഷ്ടപ്പെട്ട സംഗതികളൊക്കെ ഉണ്ടെന്ന് പുള്ളിക്കാരിക്ക് അറിയാം. അതെല്ലാം എനിക്കിങ്ങനെ കൊടുത്തു വിടാറുണ്ട് കേട്ടോ. അപ്പം നമ്മളും അതേ കേട്ടോ, കൊച്ചിൻ്റെ ബർത്ത്ഡേക്ക് അശ്വൻ കൊച്ചിനെ പൊന്നു പോലെ നോക്കി വളർത്തി എനിക്ക് തന്നതാ ഒരു നല്ല സ്ത്രീയാണ്. അവരുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ ഞാൻ ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാമെന്ന് ഞാൻ ഓർക്കും. അത്രയും വിശേഷങ്ങളുണ്ട് പറയാനും. അപ്പോൾ ദാ നല്ല പച്ചമാങ്ങയാണ് കേട്ടോ. അപ്പോൾ മാങ്ങ മപ്പാസ് വെക്കാമെന്ന് ഞാൻ ഓർത്തു. അടിപൊളിയല്ലേ, നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഈ പയറിൻ്റെ രുചി പറയണ്ടേ, കുറ്റിപ്പയറല്ലേ, നമ്മുടെ ഈ നാടൻ പയർ ഭയങ്കര ടേസ്റ്റ്, വളമൊന്നും ചേർക്കാതെ അങ്ങനെ അത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതൊന്ന് നന്നാക്കി എടുക്കണം. അതുപോലെ നമുക്ക് മാങ്ങാക്കറി വെക്കണം. ആ കൂടെ കുറേ വിശേഷങ്ങൾ ഞാൻ ഇന്നത്തെ വീട്ടു വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇതെൻ്റെ ഐഡിയ ആണ് കൂട്ടുകാരെ. ഞാൻ രണ്ടാം നിലയിൽ നിന്ന് ഇങ്ങോട്ട് കുറേ വള്ളി വലിച്ചെട്ടിയിട്ടുണ്ട് കേട്ടോ. നിറച്ച് ബോഗൺവില്ലയുണ്ട്. ഈ ബോഗൺവില്ല വല്ലാതെ ഒരു മരത്തിലേക്ക്, അവോക്കോട മരത്തിലേക്ക് കയറി പടർന്ന് കയറിയിട്ട് അതേന്ന് കരണ്ടേട്ട് പോകാൻ മെയിൻ റോഡാണ് മുമ്പിൽ, അതിലേക്ക് പിടിക്കാത്ത അപകടമല്ലേ. അപ്പോൾ കൊച്ചൊക്കെ ഇതിലിറങ്ങി വരുമ്പോൾ, നമ്മൾ ഇറങ്ങി വരുമ്പോൾ അതിൽ തട്ടിയ കറണ്ട് അടിക്കൂലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിഷമത്തോടെ അവോക്കോട മരം മുറിക്കാൻ തീരുമാനിച്ചു. നിറച്ചുണ്ടാവുന്നതായിരുന്നു. അപ്പോൾ നമ്മുടെ അമൃതയുടെ അച്ഛൻ വന്നിട്ടുണ്ട് ഇതൊന്ന് മുറിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഞാനൊരു ഐഡിയ എടുത്ത് ഇങ്ങോട്ടേക്ക് വള്ളി കയറ്റി വിടുന്നതാണ്. റങ്കൂൺ ക്രീപ്പറുണ്ട്, ബോഗൺവില്ലയുണ്ട്, മണിമുല്ലയുണ്ട്, നിറച്ചുണ്ട്. എല്ലാം ഇനി പോടേട്ട് കയറട്ടെ എന്ന് ഓർത്തിട്ട് കേട്ടോ. അടിപൊളിയാണ്, നല്ല കൂളിംഗ് ആണ് ഇവിടെ. ഇതൊരു മരുഭൂമി, താർ മരുഭൂമി പോലെ കിടന്ന സ്ഥലമാണ് കേട്ടോ. അത് ഇത്രയും പച്ചപ്പാക്കി എടുത്ത കുറച്ച് വർഷങ്ങൾ കൊണ്ട് ഞാൻ കേട്ടോ. എനിക്ക് അത്രയും ഇഷ്ടമാണ് ചെടികളും പൂക്കളും, പ്ലസ് നല്ല തണുപ്പല്ലേ, അതല്ലേ ഒരു ഭംഗി. ഇത് കണ്ടോ, നല്ല കലണ്ടറിലൊക്കെ കാണുന്ന പോലെ അല്ലേ, നീലാകാശം, അതുപോലെ പച്ചപ്പ്, അങ്ങനെയൊക്കെ നല്ല അടിപൊളി സീനാണ് കേട്ടോ ഇവിടെ വന്നിരുന്നാൽ. നല്ല കൂളിംഗ് ആണ്. നിറച്ച് റങ്കൂൺ ക്രീപ്പറും നമ്മുടെ ഈ ബോഗൺവില്ല, നമ്മുടെ വീടിനെ ബോഗൺവില്ല വീടുന്ന ഈ നാട്ടുകാർ കുറേ പേര് എളുപ്പത്തിൽ അറിയപ്പെടുന്ന കേട്ടോ പറയാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഒരു 3 ഇരട്ടി ഉണ്ടായിരുന്നു. ഇത് കുറേ ഒടിഞ്ഞു പോയി ഒരു 1.5 വർഷം മുമ്പ് മഴയും കാറ്റും ഉണ്ടായപ്പം. അപ്പോൾ കുറഞ്ഞു പോയതാണ്. എന്നാലും വീണ്ടും ഇതിനി ഓടായിട്ട് കയറി കഴിയുമ്പോൾ നമ്മുടെ വീട് മൊത്തം ഈ കൂടെ ഇതിൽ കാറ്റ്സ് ക്ലോ ഉണ്ട്, നിറച്ച് കയറി വരുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി ഞാൻ ഓടിൻ്റെ പുറത്തേക്ക് കയറ്റി വിടാനാണ് പ്ലാന്. അങ്ങനെ മൂടിക്കിടക്കട്ടെ. എന്താണ് അപ്പോൾ അമൃതയുടെ അച്ഛൻ അവിടെ എല്ലാം മുറിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് നല്ല പേടിയുണ്ട്, കറണ്ട് കമ്പി അടുത്തുള്ളതുകൊണ്ട്.
ഇന്നലെ അയറക്കിട്ട് ഞാൻ നല്ല രണ്ടടി കൊടുത്തു കേട്ടോ. ആദ്യമായിട്ട് അവളിവിടെ വന്നേ പിന്നെ നമ്മൾ കുഞ്ഞ് പീക്കിരി നടന്നപ്പോൾ മേടിച്ചോണ്ട് വന്ന അന്നേ പിന്നെ ആദ്യമായിട്ട് അവളെ ഞാൻ അടിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ അതിനെ അച്ഛനാണേലും ഇടയ്ക്ക് വഴക്ക് പറയോ എന്തെങ്കിലും അടിക്കാനൊക്കെ തുടങ്ങുകയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. ഞാൻ അപ്പോൾ അവനോട് പറയാടാ വേണ്ടടാ വേണ്ടടാ അടിക്കല്ലേ അടിക്കല്ലേ എന്ന് പറയട്ടോ. എനിക്ക് ഭയങ്കര പാവം തോന്നും. പക്ഷെ ഇന്നലെ എനിക്ക് ഭയങ്കര ദേഷ്യം വന്നു കേട്ടോ. കാരണം നമ്മളിവിടെ അയറയൊക്കെ ആദ്യം കിടന്നത് ഭയങ്കര ഒരു ഡേർട്ടി ആയിട്ടുള്ളൊരു സ്ഥലത്താണ്, നമ്മുടെ മുറ്റത്തിൻ്റെ അരികെ തന്നെ. അപ്പോൾ അവിടെ നമ്മൾ സിമെൻറ്റ് ഇട്ടു. ആകെ ഇങ്ങനെയൊക്കെ കയറ്റവും ഇറക്കമൊക്കെ ആയിട്ടിരുന്നൊരു ഭയങ്കര ഏരിയ ആയിരുന്നു. അവിടെ നമ്മൾ ഇന്നലെ മൊത്തം സിമെൻറ്റ് ഇട്ട് ഇതിനെ വൃത്തിയാക്കി കിടത്താൻ വേണ്ടി വരെ അങ്ങനെ ആക്കി കൊടുത്തു. കൂടൊക്കെ നേരെയാക്കി പിടിച്ചു വെച്ചു. അങ്ങനെ 2 ദിവസമായിട്ട് അതിൻ്റെ പണിയായിരുന്നു. നമ്മുടെ ഇവിടെ വരുന്ന അമൃതയില്ലേ ജോലിക്ക് വരുന്ന ആ കൊച്ചിൻ്റെ ഫാദറാണ് വന്നിട്ട് ഹെൽപ്പ് ചെയ്ത് തന്നെ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അത് സിമെൻറ്റ് ഇതാക്കി കഴിഞ്ഞപ്പോഴത്തെ ഞങ്ങൾ കൂടൊക്കെ പിടിച്ചു കൊടുത്ത് വെച്ചു കേട്ടോ. അതിൻ്റെ കുറച്ച് അരികിൽ കുറച്ച് ചെടികൾ ഓൾറെഡി നിൽപ്പുണ്ട്. അത് കളയാൻ എനിക്ക് ഭയങ്കര മടി. അതുപോലെ തണലും കിട്ടുമല്ലോ. അപ്പോൾ അത് ഞാൻ അങ്ങനെ തന്നെ സംരക്ഷിക്കാന്ന് ഓർത്തിട്ട് അത് അങ്ങനെ തന്നെ വെച്ചു. എന്നിട്ട് ജസ്റ്റ് അവിടെ ഇട്ട് ഉടനെ തന്നെ അവള് മൊത്തം അത് മാന്തി ചെളിയൊക്കെ ആക്കി ബോഡി മുഴുവൻ ചെളി കുളിച്ച് നിൽക്കുക. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു കേട്ടോ. ഞാൻ അവിടെ ഒരു ചൂലിരുന്നു, അതെടുത്തിട്ട് രണ്ടടിയും കൊടുത്തു കേട്ടോ. അപ്പം അടിച്ചപ്പോൾ അത് പാവം എനിക്ക്, അപ്പം എനിക്ക് ദേഷ്യം വന്നു. അപ്പം എനിക്ക് പാവം തോന്നിയില്ല. രണ്ടെണ്ണം അങ്ങോട്ട് കൊടുത്തു. എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നു. അത് മുഴുവൻ ഇനി കഴുകി, ഞാൻ ഓൾറെഡി അവിടെ മുഴുവൻ കഴുകി വൃത്തിയാക്കി നല്ല നീറ്റാക്കി അടിച്ച് വാരി, എന്നിട്ടാണ് കൂടെ അങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് നല്ല വൃത്തിയാക്കിയിട്ട് വെച്ചത്. അപ്പോൾ അത് മണ്ണെല്ലാം കൂടി മാന്തി, അതിനറിയാം ഇതിനെപ്പോഴും അശ്വിനി ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് വഴക്ക് പറയുന്ന, എന്നാലും അത് അങ്ങനെ കാണിച്ചിട്ടു. എന്നിട്ട് ഞാനതിട്ട് രണ്ടടി കൊടുത്തപ്പോൾ അതിങ്ങനെ കിടന്ന് ഇങ്ങനെ പമ്മി കിടക്കുവാണ്. എന്നിട്ട് രണ്ടടിയും കൊണ്ടു കേട്ടോ. രണ്ടടിയും അങ്ങനെ കൊണ്ടിട്ട്, സാധാരണ വല്ല വേറെ ഒരു പട്ടിയുള്ള നേരം നമ്മളൊരു വടിയൊക്കെ എടുത്താൽ കുരച്ച് ചാടത്തില്ലേ, അതുമല്ല നമ്മളെ അറ്റാക്ക് ചെയ്യാൻ പറ്റില്ല. ഇത് ആ അടി മുഴുവൻ കൊണ്ടിട്ട് പാവം അതങ്ങനെ തന്നെ കിടക്കും കേട്ടോ. അമ്മയെല്ലാം അടിച്ചോ ഞാൻ കൊണ്ടോളാം എന്നുള്ള മട്ടില്. എന്നിട്ട് പിന്നെ അതിങ്ങനെ പേടിച്ചിങ്ങനെ നോക്കിയിരിക്കും കേട്ടോ. ഇതിനെ അടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് പിണങ്ങും കുറേ നേരത്തേന്, നമ്മളെടുത്ത് വരില്ല, അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ തൊട്ടാൻ വേണ്ടിയില്ല, അങ്ങനെയൊക്കെയാണ്. എന്നിട്ട് അങ്ങനെ പിന്നെ എനിക്ക് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് പാവം തോന്നിയിട്ട് വയ്യ കേട്ടോ. എനിക്ക് ഭയങ്കര വിഷമമായിട്ട് അതിൻ്റെ ആ കിടപ്പും ദയനീയതയൊക്കെ കണ്ടിട്ട്. പിന്നെ ഞാനതിനെ മൊത്തം കുളിപ്പിച്ചു ഞാൻ അശ്വിനും കൂടി. എന്നിട്ട് പിന്നെ ആ പിന്നെ ഫ്ലോറ് മുഴുവൻ ക്ലീനാക്കി. എത്ര സമയം എൻ്റെ പോയെന്നറിയോ. വീണ്ടും വെള്ളമൊഴിച്ച് അവിടെ എല്ലാം കഴുകി എല്ലാം വൃത്തിയാക്കി വെച്ച്. കുറച്ച് നേരം കഴിഞ്ഞ് ഞാനിവിടെ കിച്ചണിലെല്ലാ ജോലിയും കഴിഞ്ഞിട്ട് തിരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും അതേ സ്ഥലത്ത് അതേപോലെ അവൾ ചെയ്തിട്ടേക്കും, അതിലും വേഴ്സായിട്ട്. എൻ്റെ അമ്മ. പിന്നെ ഞാനൊന്നും ചെയ്തില്ല, എന്തേലും കാണിച്ചോട്ടെ അവിടെ കിടക്കട്ടെ എന്ന് ഓർത്ത്. ഇനി ഇന്ന് അശ്വിൻ പള്ളി പോയേക്കാണ്. പള്ളി പോയിട്ട് വന്നിട്ട് പിന്നെ ഇനി അതിനെ കുളിപ്പിച്ച് വൃത്തിയാക്കി. ഇനി അവിടെ ഇന്ന് ഞായറാഴ്ച, അതുകൊണ്ട് നമുക്ക് കട്ട കിട്ടൂല. സിമെൻറ്റിൻ്റെ കട്ട മേടിച്ചിട്ട് അവിടെ എല്ലാം അങ്ങനെ വെക്കണം മാന്താതെ. ആ കുറച്ച് ചെടീൻ്റെ ഏരിയ വിട്ടേക്കണതാണ് മണ്ണ്. അത് അതിൻ്റെ മുകളിൽ ഓൾറെഡി നമ്മൾ മിറ്റിലൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അത് മാന്തി പൊളിച്ച് അങ്ങനെ. എന്നിട്ട് പക്ഷെ എനിക്ക് ഭയങ്കര പാവം തോന്നി കേട്ടോ. പിന്നെ ഞാൻ രാത്രി അതിന് കുറേ പാലൊക്കെ ഒഴിച്ച് രണ്ടുപേർക്കും കുറേ ചോറൊക്കെ കൊണ്ട് കൊടുത്ത് അങ്ങനെ രാവിലെ ആയപ്പോൾ അത് മറന്നു. എന്നാലും എനിക്കിങ്ങനെ പാവം തോന്നി കേട്ടോ. ഞാൻ പണ്ട് ഇതുപോലെ അശ്വിൻ ചെറുതായിരുന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്ന ചില സമയമുണ്ട്. ഇതിൻ്റെ ഒത്തിരി വികൃതിയൊന്നും ഇല്ല അശ്വിൻ, എന്നാൽ പോലും ചില സമയത്ത് ഭയങ്കരമായിട്ട് ഇങ്ങനെ എനിക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ എന്തെങ്കിലുമൊക്കെ തട്ടി മറിച്ചിടുകയും കാണിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ പോയിട്ട് ഇവനിട്ട് ഒരു അടി കൊടുക്കും, വഴക്കുറയും, പേടിപ്പിക്കും. അപ്പം അതും ഇതുപോലെ തന്നെ എനിക്ക് ആ സീൻ ഓർമ്മ കിട്ടും. ഇങ്ങനെ പമ്മി ഇങ്ങനെ എന്നെ നോക്കിയിരിക്കും കേട്ടോ, അങ്ങനെ ഇരിക്കും. പക്ഷേ ഞാൻ അവനെങ്ങനെ വഴക്ക് പറയുന്നതോ അടിക്കുന്നതോ ഒന്നും ആ വീട്ടിൽ ആർക്കും ഇഷ്ടമില്ല കേട്ടോ.
അവർക്ക് എനിക്കതിനുള്ള റൈറ്റ് ഉള്ളതുകൊണ്ട് എന്നെ ഒന്നും പറയാനും പറ്റത്തില്ല. പക്ഷെ അവർക്കാകെ വിഷമാവും കേട്ടോ. അശ്വിനെ തൊടുന്ന അവർക്ക് ആർക്കും ഇഷ്ടമില്ല. അശ്വിൻ അവരുടെ ജീവൻ്റെ ജീവനാണ്. ആ ഫാമിലിയിലെ ആദ്യത്തെ കുഞ്ഞവൻ. അതുകൊണ്ട് തന്നെ ഭയങ്കര അവനെ തൊടുന്ന ആർക്കും ഇഷ്ടം. മീൻസ് അങ്ങനെ വഴക്ക് പറയുന്നതോ വിഷമിക്കുന്നതോ അങ്ങനെ. അപ്പം എല്ലാവരുടെയും ഫേഷ്യൽ എക്സ്പ്രഷനിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലാവും കേട്ടോ, അവൻ എന്തിനാ വഴക്ക് പറഞ്ഞേ, അവൻ പാവല്ലേ, അങ്ങനെയുള്ള ഒരു ഇതാട്ടോ. അങ്ങനെ എന്നിട്ട് ഇവർ പരസ്പരം ഇങ്ങനെ, പരസ്പരമല്ല, കുഞ്ഞിനെ എടുത്തിട്ട് ഇങ്ങനെ പാവനെ അമ്മ അടിച്ചോ സാരമില്ല കേട്ടോ സാരമില്ല, ഭയങ്കര ഓമ്പാലിക്കലാണ് അങ്ങനെ. അപ്പം ഞാൻ ഓർത്ത് ഈ അയറക്കുഞ്ഞിനെ ഞാനിങ്ങനെ അടിക്കുമ്പോൾ അതിന് വേണ്ടി പറയാൻ ആരുമില്ലല്ലോ. അങ്ങനെ അതൊക്കെ ഇങ്ങനെ ഞാൻ ഓർത്തിട്ടോ, പാവം ഇനി ഞാൻ അടിക്കത്തില്ല, എന്ത് വന്നാലും ഓക്കെ എന്തേലും ആയിക്കോട്ടെ എന്നുള്ള മട്ടിൽ കേട്ടോ. പക്ഷെ നമുക്ക് അത്രയും ദേഷ്യം വന്നപ്പോൾ ഞാൻ ഇന്നലെ രണ്ടെണ്ണം ഇട്ട് കൊടുത്തു. ആദ്യമായിട്ട് അവളിവിടെ വന്നിട്ട് ഇപ്പോൾ ഒക്കെ 7.5 മാസമായി വന്നിട്ട്. അപ്പോൾ 7.5 മാസത്തിൻ്റെ ഇടയ്ക്ക് ആദ്യമായിട്ട് രണ്ടടി കൊടുത്തത് ഇങ്ങനെ. ഇന്ന് പിന്നെ ഞാൻ രാവിലെ ഇപ്പോൾ ചിക്കനൊക്കെ കൊടുത്ത് ചോറൊക്കെ കൊടുത്ത് രണ്ടുപേരെ അവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അവരിപ്പോൾ കുരങ്ങ് വന്നപ്പോൾ ഭയങ്കര കുരയാണ്. ആക്ച്വലി ഞാൻ വീഡിയോയിൽ ആരാണ്ടൊക്കെ ചോദിച്ചു എന്നോട്, എന്തിനാ അതിനെ ചങ്ങലക്ക് ഇട്ടേക്കുന്നതെന്ന്. ഇതുങ്ങൾ ഭയങ്കര വികൃതിയാണ്, രണ്ടും കൂടി കൂടിയിട്ടുണ്ട്. ഈ വീടെടുത്ത് തിരിച്ച് വെക്കും. അതിൻ്റെ ചുറ്റും നമുക്ക് കുറേ ചെടികളും വെജിറ്റബിളും ഉണ്ട്, എല്ലാം നശിപ്പിക്കുക. അതിൻ്റെ മുകളിൽ കൂടെ ഒക്കെ കൂത്തറി ഓടി എല്ലാം കൂടി നശിപ്പിച്ച് നാറാണക്കല്ലാക്കിയിടും. ചീരയൊക്കെ അല്ലേ, അപ്പം പിന്നെ ഇതുങ്ങൾ ഓടി നടന്നിട്ട് പിന്നെ അത് പറിച്ച് നമുക്ക് കറി വെക്കാൻ പറ്റുമോ? അങ്ങനെയൊക്കെ എല്ലാം നശിപ്പിച്ചിടുന്നുണ്ട്. ചെടിച്ചട്ടിയെല്ലാം തട്ടിമറിച്ച് ഓട്ടമാണ്, കളിയാണ്, ഭയങ്കര എൻജോയ്മെൻ്റാണ്. അങ്ങനെ പിന്നെ ചെരുപ്പ്, നമുക്ക് ഉള്ള ചെരുപ്പെല്ലാം പുറത്ത് നമ്മൾ വെച്ചേക്കുക, അതെല്ലാം എടുത്തിട്ട് പോയി കടിച്ച്, അവരുടെ ഒരു വികൃതിയാണ് അത്. അങ്ങനെ കടിച്ച് അതിങ്ങനെ ചപ്പി കടിച്ച് പറിച്ച് അങ്ങനെ ഇടും. അങ്ങനെയൊക്കെ എല്ലാം നശിപ്പിക്കും. ചവിട്ടിയൊക്കെ നമ്മൾ ആ മുമ്പിൽ കുറേ പച്ച ചവിട്ടിയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ ഒരു ഭംഗിക്ക് വേണ്ടിയും വൃത്തിയായിട്ട് ഇരിക്കാനൊക്കെ. അപ്പോൾ അതെല്ലാം ചവിട്ടി നശിപ്പിച്ച് കളയും. അങ്ങനെ കുറേ വികൃതിത്തരങ്ങളുള്ളതുകൊണ്ടാണ് ഇതിനൊരു 2 വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ, ഒരു 1.5 വയസ്സൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബോധം വരുമായിരിക്കും. ഇതിനെ തന്ന ഓണറുണ്ട് ഇതിൻ്റെ, ഇപ്പം നമ്മൾ ഓണർ, ഇതിനെ തന്ന ഒരു പത്രോസിയേട്ടനുണ്ട്. പത്രോസിയേട്ടൻ പറഞ്ഞു ഇതിനിപ്പം നട്ടപ്രാന്തിൻ്റെ സമയമാണ്, മങ്കി സ്റ്റേജ് എന്നങ്ങാണ്ടാ പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ചെയ്തു കൂട്ടാത്ത കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, നമ്മൾ സഹിക്കുക എന്നുള്ളതേ ഉള്ളൂ. അത് കഴിയുമ്പോൾ ശരിയായിക്കോളും. 1 വയസ്സ് 1.5 വയസ്സൊക്കെ കഴിയുമ്പോൾ നല്ല പിന്നെ ഓണർ എന്ന് പറഞ്ഞാൽ ജീവനാകും. ഇപ്പം തന്നെ നമ്മളെ ഭയങ്കര ജീവനാട്ടോ. ഓണർ എന്ന് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ അപ്പുറം ഒന്നുമില്ല, അതുപോലെ ഒരു പ്രൊട്ടക്ഷൻ രീതിയിലേക്കൊക്കെ മാറും. അങ്ങനെയൊക്കെ പ്രൊട്ടക്ഷനൊക്കെ ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മളെ തൊടാൻ അനുവദിക്കത്തില്ല ഒരാൾ. ഐറേനെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഐറ അങ്ങനെ ആദ്യം ഇങ്ങനെ ഒബ്സർവ് ചെയ്യും നമ്മുടെ അടുത്ത് ആരെങ്കിലും വരുമ്പോൾ. ഇപ്പോൾ ഫ്ലിപ്കാർട്ടിലോ ആമസോണിലോ അങ്ങനെയൊക്കെ ഉള്ളവർ വന്നാൽ അവരുടെ മൂവ്മെൻറ്റ്സാണ് ഇവർ നോക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം മൂവ്മെൻറ്റ് നോക്കിയിട്ട് അവർ നമ്മളെന്തെങ്കിലും അറ്റാക്ക് ചെയ്യുമെന്ന് കണ്ടു കഴിഞ്ഞാൽ തീർന്നു, പിന്നെ ഒരു ചാട്ടമുണ്ടിത്. അങ്ങനെയാണ്, നമ്മളെ തൊടാൻ സമ്മതിക്കത്തില്ല, ആ രീതിക്കാണ് ഇത് ബിഹേവ് ചെയ്യുന്നത് ഈ കുഞ്ഞി പീക്കിരി തന്നെ. എന്നിട്ട് പിന്നെ അങ്ങനെ പക്ഷേ കുഴപ്പമൊന്നുമില്ല ഇങ്ങനെയാണെങ്കിൽ. പിന്നെ ഈ വീട്ടിലൊരു സാധനം ഒരു മനുഷ്യൻ എടുത്തോണ്ട് പോകാൻ ഐറ സമ്മതിക്കത്തില്ല. ഇപ്പം യശോദ ചേച്ചിയും അമൃതയും രണ്ടുപേരുണ്ട് നമുക്ക് ഇവിടെ ജോലിക്ക് വരുന്നവർ. അപ്പം അവർ വന്നിട്ട് അവർ വരുമ്പം അത്ര കുഴപ്പമില്ല. പക്ഷെ അവരിവിടുത്തെ ഒരു സാധനത്തിൽ അവർക്ക് ജോലി ചെയ്യണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ എടുക്കും പിടിക്കുകയൊക്കെ വേണ്ടേ. എടുക്കാൻ തുടങ്ങിയ ഇത് പിന്നെ കൊരച്ച് ഭയങ്കര ബഹളമോ, സമ്മതിക്കത്തില്ല, ഒരു സാധനം എടുക്കാൻ സമ്മതിക്കത്തില്ല. അങ്ങനെയാണ് ഐറ.
ഡിയോണ് കുറേയും കൂടി ഓക്കെയാണ്. ഡിയോണ് കുറേയും കൂടി പ്രൊട്ടക്ഷനാണ്. എല്ലാ അനക്കവും കേട്ട് കുറച്ച് നമ്മളെ അറിയിക്കുക എന്നുള്ളൊരു രീതിയാണ്. പക്ഷെ ഐറയാണ് ഭയങ്കര വീരത്തി ഇപ്പോഴേ തന്നെ. രണ്ടുപേർക്ക് ഏകദേശം ഒരേ ഏജാണ്. അങ്ങനെ അപ്പം അതുകൊണ്ട് ഇപ്പം കുരങ്ങനെ കണ്ടപ്പോൾ ഭയങ്കര ഒച്ചയും ബഹളമൊക്കെയാണ്. ഇനിയിപ്പോൾ അശുകൊച്ച് വന്നു കഴിഞ്ഞിട്ട് അതിനെ കുളിപ്പിക്കണം. ആരൊക്കെ എന്നോട് ചോദിച്ചു പള്ളി പോകാറില്ലേ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. പള്ളി പോകാറുണ്ട് കേട്ടോ, ഞങ്ങൾ ക്രിസ്ത്യൻസാണ്. കുറ്റിപ്പയറാണേ, കുറ്റിപ്പയർ, അതുപോലെ ഇതിന് പിന്നെ പൊളിയം പയറ് എന്നൊക്കെയാണ് വയനാട്ടിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ പൊളിച്ചോണ്ടിരുന്നപ്പോൾ ഞാൻ എൻ്റെ പഴയ കാലങ്ങളിലേക്കൊക്കെ എൻ്റെ ഓർമ്മകൾ പോയിട്ടോ. നമുക്കിതുപോലെ എൻ്റെ ചെറുപ്പത്തിൽ അപ്പം അവിടെ നമുക്ക് കുറേ വയലുണ്ട് നിറച്ച് ഇതുപോലെ. അതിൽ ഒരു കണ്ടം, കണ്ടം എന്നൊക്കെയാണ് പറയുന്നത്, ഒരു കണ്ടത്തിൽ നിറച്ച് നമ്മളിതുപോലെ പയറ് നടും. പിന്നെ കപ്പ, അങ്ങനെ സെക്ഷൻ തിരിച്ചിട്ടാ ചേന, ചേമ്പ്, കപ്പ, പിന്നെ ബാക്കി കൂടുതൽ ഭാഗവും നെല്ല്. അങ്ങനെയാണ് കുറേ നെല്ലുകളുണ്ട്. വെളിയൻ, അങ്ങനെ എന്തൊക്കെയോ കുറേ പേരുകളൊക്കെ ഉണ്ട്. ആ പേരുകളൊക്കെ ഞാൻ മറന്നുപോയി. പിന്നെ വെളിയൻ നെല്ലെന്നൊക്കെ പറയണ അതിൻ്റെയൊക്കെ ചോറെന്ന് പറഞ്ഞാൽ നല്ല എണ്ണ മയമാട്ടോ. വെന്ത് വാർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും ഇല്ലേലും ഇച്ചിരി ഉപ്പുനീര് മാത്രം ഒഴിച്ചാൽ നമുക്ക് ഒരു രുചി, അതിന് തന്നെ ഒരു ഓയിലുണ്ട്, അതുപോലെയാ രുചി. ഇങ്ങനെ ഇങ്ങനെ എന്താ ഒരു ഉരുളി ഉരുട്ടി കഴിച്ചാൽ വേറെ ഒന്നും വേണ്ട, ഉപ്പ് മാത്രം മതി, അത്രയും രുചിയുള്ള സാധനമാണ്. അങ്ങനെ ഓരോ കുറേ ടൈപ്പ് നെല്ലുകളുണ്ട്. പിന്നെ നമ്മൾ ഈ ഗന്ധകശാല എന്ന് പറഞ്ഞൊരു നെല്ല് നടും, നല്ല ബിരിയാണിക്കൊക്കെ ഉപയോഗിക്കുന്ന അതുണ്ട്. അങ്ങനെ കുറേ ടൈപ്പുകളുണ്ട്. എന്നിട്ടിങ്ങനെ പിന്നെ എല്ലാ പച്ചക്കറികളെല്ലാം. അപ്പോൾ അവിടെ ഇങ്ങനെ ഇഷ്ടം പോലെ വള്ളിയിൽ പടരുന്ന പയറുകൾ നടും. അതുപോലെ ഇങ്ങനെ ചെറിയ ഇങ്ങനത്തെ കുറ്റിപ്പയറുകളും നട്ടിട്ടുണ്ടാവും. കുറേ വയലുണ്ട് നമുക്ക് അങ്ങനെ. അപ്പോൾ ഈ കൊയ്ത്തിൻ്റെയൊക്കെ സമയമാകുമ്പോഴത്തേക്കും നമുക്ക് കുറേ ഒരു 7 വീട്ടുകാർ, 8 വീട്ടുകാർ, ചിലപ്പോൾ 9 വീട്ടുകാർ, അത്രയും വീട്ടുകാരെയൊക്കെ നമ്മൾ വിളിക്കുക. ഒരേ വീട്ടുകാരെ, ഭാര്യയും ഭർത്താവൊക്കെ ഉണ്ടാവും, അങ്ങനെ വരും. അപ്പം എന്നിട്ട് ഇവർ കൊയ്യും. അപ്പം അന്നത്തെ കാലത്തൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അപ്പച്ചൻ്റെ അമ്മയാണ് ഞങ്ങളുടെ തറവാട്ടിലെ രാജ്ഞിയാണ് എൻ്റെ അപ്പച്ചനൊക്കെ അവർ.
മൂന്നാമക്കളാണ്.
അപ്പോൾ ആ 3 ആമക്കളും അവരുടെ മക്കൾ എല്ലാം കൂടി ഞങ്ങൾ 7 പേരുണ്ട്. അപ്പോൾ ഞങ്ങൾ 4 പെണ്ണും 3 ആണുമാണ് ഉള്ളത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി തറവാട്ടിൽ. അപ്പോൾ അമ്മയ്ക്ക് നിർബന്ധമാണ് രാവിലെ എല്ലാവരും തറവാട്ടിൽ ചെന്നിട്ട് ചായ കുടിക്കണമെന്ന്. അപ്പോൾ വീട്ടിൽ സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ അവിടെ തറവാട്ടിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും പേർക്കുള്ളത് അവർ അപ്പനും അമ്മയും, വല്യപ്പനും വല്യമ്മയും, പിന്നെ 3 ആമക്കൾ, അപ്പോൾ തന്നെ 5ആയി. പിന്നെ അവരുടെ ഭാര്യമാരായി 8, പിന്നെ ഞങ്ങൾ 5-8 പിള്ളേർ. അങ്ങനെ അതിൽ കുറേ ഞങ്ങൾ പീക്കിരികളാണ് ഇളയതളങ്ങൾ. എന്നാലും ഒരു 10-15 പേർക്കുള്ള ചായ വെക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ ചെരുവത്തിൽ പശുവിനൊക്കെ കാടിയൊക്കെ വെക്കത്തില്ല, അതുപോലെ വെള്ളം തിളപ്പിച്ചിട്ട് നമ്മൾ പശുവിന് കൊടുക്കത്തില്ല, അതുപോലെ കാടിയൊക്കെ വെക്കുമ്പോൾ അത്രയും പാൽച്ചായ, നമുക്ക് പശുവൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. അപ്പം അങ്ങനെ അപ്പോൾ പാൽച്ചായ വെക്കും. അപ്പോൾ 10-16 ഗ്ലാസ്. എന്നിട്ട് അതല്ല പ്രശ്നം, ഈ 15 പേർക്ക് അമ്മ ചായ വെക്കണമെങ്കിൽ 2 ഗ്ലാസ് ചായ വെച്ച് കുടിക്കണം എന്ന് അമ്മയ്ക്ക് നിർബന്ധമാണ്. അമ്മേൻ്റെ വിചാരം പാൽച്ചായ കുറേ കുടിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ആരോഗ്യമാണ്, പണ്ടത്തെ മനുഷ്യരല്ലേ. അപ്പോൾ അമ്മയുടെ സ്നേഹമാണ് അതൊക്കെ കേട്ടോ. 2 ഗ്ലാസ് ചായ, അത് വലിയ ഗ്ലാസ്സാണ്, നമ്മുടെ ഇപ്പോഴത്തെ പോലത്തെ കുഞ്ഞു കുഞ്ഞു ഗ്ലാസ് ഒന്നുമല്ല, വലിയ 2 ഗ്ലാസ് ചായ വെച്ച് എല്ലാവരും കുടിക്കണം. അപ്പോൾ 10-30 ഗ്ലാസ് ചായയാണ് ഒരു ടൈം വെക്കുന്നത്. സത്യമായിട്ട് ഞാൻ പറയാം, നിങ്ങൾക്ക് തള്ളാന്ന് തോന്നും, പക്ഷെ തള്ളൊന്നും അല്ല കേട്ടോ. അങ്ങനെ വലിയൊരു ചെരുവം പോലെയുള്ളൊരു പാത്രത്തിലാണ് ചായ വെക്കുന്നത് രാവിലെയും വൈകുന്നേരവും. എന്നിട്ട് ഇത് കുടിക്കുക. അവിടെ ചെന്ന് രാവിലെ എല്ലാവരും ചായ കുടിക്കണം അമ്മയ്ക്ക് നിർബന്ധമാണ്. മക്കളെല്ലാം എല്ലാവരും വരും, അങ്ങോട്ടേക്ക് വരും. അങ്ങനെ അന്ധകാലത്ത് എല്ലാവരും ജോലിക്ക് പോകുന്നവരൊന്നുമല്ലല്ലോ, എല്ലാം നമ്മളെല്ലാം കർഷകരല്ലേ. അപ്പം അങ്ങനെ അപ്പോൾ പിള്ളേരെല്ലാം അങ്ങനെ സ്കൂളിൽ പോകുമ്പോൾ അവിടെ അതിൽ പോയിട്ട് കുടിക്കും. ഇല്ലെങ്കിൽ രാവിലെ തന്നെ ഞാൻ അവിടെ പോയിട്ട് പാല് മേടിക്കുന്നത്. നമുക്കെല്ലാം തറവാട്ടിലാണ് പശു. പിന്നെ നമുക്കൊക്കെ പശു ഉണ്ട്, എന്നാലും തറവാട്ടിൽ നിന്ന് അമ്മ രാവിലെ പാല് കൊടുത്തു വിടും എല്ലാവർക്കും. അപ്പം ബാക്കിയുള്ള ഒരാൾ തറവാട്ടിലാണ് ഏറ്റവും ഇളയ അനിയൻ അപ്പച്ചൻ്റെ, ബാക്കിയുള്ള രണ്ട് പേരിങ്ങനെ. അപ്പോൾ അവിടെ നിന്നുള്ളവർ രാവിലെ ചുറ്റുപാത്രമൊക്കെ ആയിട്ട് ചെന്നിട്ട് അമ്മേൻ്റെ അടുത്ത് ചെന്നിട്ട് പാല് മേടിക്കണം. അവിടെയാണ് നമുക്കൊരു 3-4 ഗ്ലാസ് പാല് വെച്ച് അവിടെ നിന്ന് തന്നു വിടും രാവിലെ വൈകുന്നേരത്തേനും ഉള്ളത്. അത് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവരാം. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ രാവിലെ ഞാൻ പാല് മേടിക്കാൻ പോകുമ്പോൾ ഞാൻ അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ട് പോരും. അങ്ങനെ അവിടെ അപ്പോൾ അവിടുത്തെ വയലിൽ, എന്നിട്ട് അവിടെ വയലിൽ നമുക്ക് തറവാട്ടിലാണ് വയൽ കൂടുതൽ. പിന്നെ മക്കൾക്കും വീതിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരെല്ലാം സ്വന്തം കൃഷിയുണ്ട്. അവിടെ നെല്ലധികവും തറവാട്ടിലെ വീട്ടിലായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാം ഈ 3 വീടുകളിൽ നിന്നുള്ള എല്ലാവരും കൂടി ചെന്നിട്ട് അവിടെ പൊതുവായിട്ട് കൊയ്ത്തൊക്കെ നടക്കുന്നത് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ പണിക്കാരെയും വിളിക്കും. അപ്പോൾ 8, 9, 10 വീട്ടുകാരുണ്ടാവും. അവർ ഭാര്യയും ഭർത്താവും ഉണ്ടാവും. അപ്പം അങ്ങനെ എന്നിട്ട് അവരെല്ലാം ഇങ്ങനെ കൊയ്ത്തെന്ന് പറഞ്ഞാൽ നല്ല രസമാണ്. സ്കൂളും കൂടി അടച്ച സമയമാണെങ്കിൽ പറയുകയും വേണ്ട, നമ്മുടെ പിള്ളേർക്ക് എന്തോ ഒരു രസമാണെന്നറിയോ. ഈ പാടത്തീ കൂടെ പോയിട്ട് ഈ ഓലയല്ലേ മുഴുവൻ ഇങ്ങനത്തെ ഈ ഒരു അരവുണ്ട് ഈ നെല്ലിനൊക്കെ. അപ്പം അതിൽ കൂടെയൊക്കെ ഓടി നടന്ന് പക്ഷിമുട്ട ഉണ്ടോ എന്ന് നോക്കലാണ് ഞങ്ങളുടെ പ്രധാന പണി. പിന്നെ നെല്ലൊക്കെ കൊയ്യുമ്പോൾ അവിടെ ഒരു സ്മെല്ലാണ്, നല്ലൊരു നെല്ലിൻ്റെയും പുല്ലെല്ലാം കൂടി മുറിക്കണതിൻ്റെയും എല്ലാം കൂടി ഒരു നല്ല സ്മെല്ലാണ്. അതിൽ കൂടെ ഓടി നടന്നുള്ള കണ്ടത്തിൽ കൂടെ എല്ലാം വയലിൽ കൂടെ ഓടി പടഞ്ഞെല്ലാം കൂടി നടന്ന് പിന്നെ ചുറ്റുപാട് ഇഷ്ടംപോലെ ഇതുപോലെ തന്നെ പിള്ളേഴ്സാണ്. അപ്പോൾ എല്ലാം കൂടി കുത്തി മറിഞ്ഞ് ആൺപിള്ളേരെല്ലാം പന്ത് കളി, പെൺപിള്ളേരെല്ലാം ഓട്ടവും ചാട്ടവും സാറ്റ് കളി അങ്ങനെയൊക്കെയാണ്. എന്നിട്ട് കൊണ്ടുവരും നെല്ല് എല്ലാം കൊയ്ത് കുറച്ച് താഴെയാണ് നമ്മുടെ വയലെല്ലാം. അവിടെ നിന്നെല്ലാം കൊണ്ടുവന്ന് നമ്മുടെ തറവാട് വീട്ടിൽ മുറ്റത്ത്, തറവാട് അത്യാവശ്യം വലിയ വീടായിരുന്നു അന്ധകാലത്ത് വലിയ വീട്. എന്നിട്ട് അവിടെ മുറ്റത്ത് വലിയ വിശാലമായൊരു മുറ്റമുണ്ടായിരുന്നേ. അവിടെ ഇങ്ങനെ അട്ടി അട്ടി അട്ടിയിട്ട് 9 പേരുടെ പിന്നെ കറ്റകളെന്നാണ് പറയുന്നത്. കറ്റകളിങ്ങനെ അട്ടി അട്ടി അട്ടിയിട്ടത് കൂടാരം പോലെയാക്കും. ചിലവരിങ്ങനെ കൂടാരമാക്കും, ചിലർ ചതുരത്തിൽ കൂടാരമാക്കും. അങ്ങനെ അന്നന്ന് കൊയ്യുന്നതെല്ലാം അട്ടിയിടും. പിന്നെ പിറ്റേ ദിവസം പിറ്റേ ദിവസം അങ്ങനെ ചിലപ്പോൾ 3 ദിവസത്തെ കൊയ്ത്തുണ്ടാവും. അന്ന് ഈ ട്രാക്ടർ അങ്ങനത്തെ ഒന്നുമില്ല. നമ്മുടെ ഇപ്പോഴത്തെ സമയത്താണ് ട്രാക്ടറും അങ്ങനത്തെ എല്ലാം ആയത്. അന്ന് എല്ലാ അരിവാളും കൊണ്ട് കൊയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവർ കാച്ചിച്ച് അരിവാളും ഒക്കെ ആയിട്ട് വരും, എന്നിട്ട് കൊയ്യും. എന്നിട്ട് അങ്ങനെ ഉച്ചയാകുമ്പോഴത്തേക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കൊടുക്കും. അപ്പം രാവിലെ ചായ ഉണ്ടാവും. അതിന് കപ്പപ്പുഴുക്ക്, മെയിൻലി കപ്പപ്പുഴുക്കായിരിക്കും. പിന്നെ കപ്പപ്പുഴുക്ക്, പിന്നെ മീൻകറി, അയല അല്ലെങ്കിൽ മത്തിയൊക്കെ കറിയായിരിക്കും അത്. പിന്നെ മുള്ളൻ എന്ന് പറയുന്ന മീനുണ്ടാവും, അത് വറുക്കും. അതൊക്കെയാണ് രാവിലെ. എന്നിട്ട് ഇങ്ങനെ പിന്നെ ഉച്ചയാകുമ്പോൾ ചോറുണ്ണാൻ എല്ലാവരും കൂടി വീട്ടിലേക്ക് കയറി വരും. അപ്പം നല്ല കുത്തരീൻ്റെ ചോറ്, കറി, ചെമ്മീനും മാങ്ങയിട്ടതോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും നല്ല കറികളൊക്കെ ഉണ്ടാവും. തോരനുണ്ടാവും, പയറായിരിക്കും മെയിൻലി തോരൻ. അങ്ങനെ അല്ലെങ്കിൽ കപ്പളങ്ങ, അങ്ങനെയൊക്കെ എല്ലാം നമുക്ക് ഒത്തിരി സ്ഥലമുണ്ട് അവിടെ. അതുകൊണ്ട് തന്നെ എല്ലാ സാധനമുണ്ട്. നമ്മുടെ പറമ്പിലില്ലാത്തൊന്നുമില്ല. പേര, പൈനാപ്പിള്, മാങ്ങ, ചക്ക, എല്ലാ സാധനവും, സപ്പോട്ടയ്ക്ക മുതൽ എല്ലാം ഉണ്ട് നമുക്ക്. ഈവൻ കൊക്ക കൊക്കോ എന്ന് പറയുന്ന സാധനമില്ലേ, അത് എല്ലാം ഉണ്ടെന്ന് വെച്ചാൽ എല്ലാം ഉണ്ട്. ചോളം ഒക്കെ ഉണ്ടായിരുന്നു, ഏലം എല്ലാം ഉണ്ട്. എന്നിട്ട് അങ്ങനെ പുളിയൊക്കെ നമുക്ക് പുളിമരമുണ്ട്, അങ്ങനെയാണ്. അപ്പോൾ എല്ലാം എന്നിട്ട് ഇങ്ങനെ ചോറ് കൊടുക്കും. അപ്പം ഞാൻ ഇങ്ങനെ ഓർക്കുകയാണ്, അമ്മ ഭയങ്കര ദാനശീലയാണേ, എൻ്റെ തലത്തൊട്ടമ്മയാണ്. എന്നിട്ട് അമ്മ ഭയങ്കര ദാനശീല. അമ്മയ്ക്ക് പണിക്കാരാണെങ്കിലും അതെ, വീട്ടിലുള്ളവരാണെങ്കിലും അതെ, ഭക്ഷണം എന്ന് പറഞ്ഞാൽ അമ്മ കുത്തിക്കയറ്റി കൊടുക്കും. ഭക്ഷണം കഴിച്ച് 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 ഇവിടം വരെ തൊണ്ട വരെ നിറയണം, അതാണ് അമ്മേൻ്റെ ആഗ്രഹം. അതിപ്പം വരുന്നവരായാലും നിന്നവരായാലും ഒക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ പിന്നെ അതുകൊണ്ട് തന്നെ ഇവിടെ ഈ കൊയ്ത്തൊക്കെ പൊതുവേ എല്ലായിടത്തും ഒരുപോലെ ആയിരിക്കുമല്ലോ, എല്ലാവരുടെ വയലും നെല്ലൊക്കെ ആവുന്നേ. പക്ഷേ നമുക്ക് കൊയ്യാനാണ് പിന്നെ ആ ഒരു സ്നേഹം എപ്പോഴും പണിക്കാർക്ക് ഇങ്ങനെ വീട്ടുകാർക്കുണ്ട് കേട്ടോ. അപ്പോൾ അവർ മിക്കപ്പോഴും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, പിന്നെ ആരൊക്കെ കൊയ്ത്തിന് വിളിച്ചിട്ടുണ്ടെങ്കിലും സാറാമ്മ എൻ്റെ അമ്മേൻ്റെ പേര്, സാറാമ്മ ചേട്ടത്തിൻ്റെ വീട്ടിൽ വന്നിട്ട് ഞങ്ങൾ വേറെ എവിടെയെങ്കിലും പോവുള്ളൂ അങ്ങനെ പറയൂ കേട്ടോ. അതിന് 2-3 കാരണങ്ങളുണ്ട്. ഒന്ന്, അമ്മ ഇതുപോലെയാണ് ഒത്തിരി ഭക്ഷണം കൊടുക്കും, ഭയങ്കര പിന്നെ എന്താ പറയുക, ഇങ്ങനത്തെ കൊടുക്കണം, അങ്ങനെയൊക്കെ കുറേ നന്മയുള്ള ഒരു സ്ത്രീയായിരുന്നു. അപ്പം ഇങ്ങനെ നിറച്ച് കൊടുക്കും, ഫുഡൊക്കെ കൊടുത്ത് അങ്ങനെ. പിന്നെ ഈ കൊയ്ത് കഴിയുമ്പോൾ നമുക്ക് നെല്ലാണ് അതിന് കൂലി എന്ന് പറയുന്നത്, പൈസയല്ല. അപ്പോൾ ഇവരിപ്പോൾ എന്തോരം ഇങ്ങനെ അട്ടിയട്ടിയിട്ട് 3 ദിവസം നമ്മളിങ്ങനെ കൊയ്ത് വെക്കുന്നതെല്ലാം കൂടി പിന്നെ മെതിക്കുക എന്ന് പറയുന്ന പ്രോസസ്സാണ്. പിന്നെ കൊയ്ത്ത് കഴിയുമ്പോൾ പിന്നെ പിറ്റേ ദിവസം മുതൽ മെതിക്കും. അപ്പോൾ രാത്രി വരെ 8-9 മണി വരെ ഉണ്ടാവും ഇവർ മെതിക്കാൻ മുറ്റത്തിട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ കുറേ പേരിങ്ങനെ ഈ ഉരല് വലിയ അങ്ങനത്തെ ഇതുണ്ടാവും ഉരല്, ആ ഉരല് കമത്തിയിട്ടിട്ട് അതേലെ ഇങ്ങനെ അടിച്ചടിച്ച് അങ്ങനെയൊക്കെ പിന്നെ ചവിട്ടി കാലം കൊണ്ട് ചവിട്ടിയാണ് മെതിക്കണത്. എത്ര ദിവസത്തെ പണിയാണോ, എന്തൊരു അധ്വാനാണെന്നറിയോ. എന്നിട്ട് അങ്ങനെ അപ്പോൾ ഈ എല്ലാവരും കൂടി വന്നിട്ട് അത് മെതിക്കും, ആണുങ്ങളെല്ലാം മെതിക്കും, പെണ്ണുങ്ങളെല്ലാം അത് പാറ്റി പെറുക്കി എടുത്തിടും. അങ്ങനെ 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 ഇവർ ഓരോരുത്തരെ സെക്ഷൻ കൂട്ടി കൂട്ടിയിടും. ഈ 8-9 വീട്ടുകാർ വരുന്ന അപ്പോൾ 8-9 കൂനകളുണ്ടാവും, എന്തോരം ഇങ്ങനെ അട്ടി. എന്നിട്ടിത് എല്ലാം മെതിച്ച് കച്ചിയെല്ലാം മാറ്റി, അതിൽ കച്ചിയെല്ലാം തുറവിടുക എന്ന് പറയുന്ന പരിപാടിയുണ്ട് പശുവിന് കൊടുക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ ഉണക്കിയിട്ട് അങ്ങനെ. അപ്പോൾ ഇത് മാറ്റി കഴിയുമ്പോൾ ഇത് ഈ കൂലി അളക്കാൻ നേരത്ത്, അതായത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 5 കൊട്ടയ്ക്ക് ഒരു കൊട്ട, അങ്ങനെ കണ്ട് വലിയ വല്ലം കൊട്ട എന്ന് പറയുന്ന കൊട്ടയ്ക്കാണ് നമുക്ക് അളക്കുന്നത്. അപ്പം അതാണ് കൂലി അന്നത്തെ. അപ്പം 5 കൊട്ട നെല്ല് ഓണർക്ക് അളന്നിട്ട് കഴിഞ്ഞാൽ ഒരു കൊട്ട ആ സെയിം കൊട്ടയിൽ ഒരു കൊട്ട കൊയ്യാൻ വന്നവർക്ക് കൊടുക്കും. അങ്ങനെ 5:1 തോന്നുന്നു കേട്ടോ എനിക്ക് അങ്ങനെ. അപ്പോൾ അമ്മ അങ്ങനെ അമ്മയാണ് ഇതൊക്കെ അളക്കുന്നത് കേട്ടോ. വീടിൻ്റെ എന്താ ഓണാൻ്റെ ഉള്ളു കേട്ടോ. പിന്നെ വല്യപ്പൻ കുറച്ച് സൈലൻ്റാണ്, അമ്മയാണ് എല്ലാ കാര്യങ്ങളും മേയ്ക്കുന്നതെന്ന് പറയാം. അതുപോലെ നല്ല തൻ്റെ ഇടമുള്ള നല്ല മിടുക്കി സ്ത്രീയാണ് അങ്ങനെ. എന്നിട്ട് പിന്നെ അപ്പം അമ്മ ഇങ്ങനെ അളക്കും. അപ്പം ഈ 5 കൊട്ട അളന്ന് പിന്നെ ഒരു കൊട്ട അവർക്ക്, അങ്ങനെ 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 പല കൊട്ടകൾ, ഒത്തിരി കൊട്ട ഓരോരുത്തർക്ക് അളക്കാനുണ്ടാവും, അവർക്കുണ്ടാവും. അപ്പോൾ അവർക്ക് ഒരു 3 ചാക്ക് നെല്ലൊക്കെ ഉണ്ടാവും. 3 ചാക്ക് ചിലപ്പോൾ 4 ചാക്ക് അത്രയും നെല്ലൊക്കെ കിട്ടും. അതെന്ന് വെച്ചാൽ അവർക്ക് കുറേ നാളത്തേനുള്ളതുണ്ട്. അങ്ങനെയാണ് അവർക്ക്.
ഇങ്ങനെ
എന്നിട്ട് അളന്നെല്ലാം കഴിഞ്ഞ് അവരുടെ കൂലിയെല്ലാം ആയി കഴിയുമ്പോൾ അമ്മ ലാസ്റ്റ് എന്ത് ചെയ്യുമെന്നറിയോ, വലിയ ആ വല്ലം കൊട്ടയ്ക്ക് 2 കൊട്ട അമ്മയുടെ ഓൺ നെല്ലുണ്ടല്ലോ, അതിൽ നിന്ന് 2 വല്ലം കൊട്ടയും കൂടി അങ്ങനെ നികത്തി നികത്തി ഇങ്ങനെ ഇട്ടിട്ട് അതിലൊരു പിശുക്കും കാണിക്കാതെ ഇങ്ങനെ നികത്തി നികത്തി ഇട്ടിട്ട് അവർക്ക് ഇട്ട് കൊടുക്കും. അങ്ങനെ അത് ഞാൻ എല്ലാ പ്രാവശ്യം കാണുന്ന കേട്ടോ. അപ്പം അന്ന് മുതലേ നമ്മളിങ്ങനെ ഇങ്ങനെ കൊടുക്കുന്നതൊക്കെ കണ്ടിട്ട് നമുക്കത് ഭയങ്കര ഒരു അങ്ങനെ അങ്ങനെ വേണം അല്ലേ ശരിക്കും. നമ്മൾ കാണിക്കുന്ന കുറേ പ്രവർത്തികളാണ് പിന്നെ നമ്മളുടെ മക്കളാണെങ്കിലും നമ്മുടെ ചുറ്റുമുള്ളവരാണെങ്കിലും കാണുമ്പോൾ അവർക്ക് അങ്ങനെ ചെയ്യണം തോന്നും. അറ്റ്ലീസ്റ്റ് ചെറുപ്പത്തിൽ നമ്മളങ്ങനെ കണ്ടേക്കുന്നുണ്ട്. മുതിർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും എന്നെയൊക്കെ അത് ഒത്തിരി സ്വാധീനിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്കിങ്ങനെ എൻ്റെ സാധനങ്ങളോ ബാക്കിയുള്ള ഇത് ഫുഡാണെങ്കിലും ഇതാണെങ്കിലും ഒക്കെ എനിക്കിങ്ങനെ കൊടുക്കാൻ ഭയങ്കര ഒരു ടെൻഡൻസി ഉള്ള കൂട്ടത്തിലാണ് ഞാൻ കേട്ടോ. കൊടുക്കും ഞാനെല്ലാം. അങ്ങനെ അങ്ങനെ കൊടുക്കുമ്പോൾ നമുക്ക് ഒത്തിരി തിരിച്ച് നമുക്ക് കിട്ടും. അതാണ് ഒരിക്കലും ഒരു ഈ ഫുഡൊക്കെ കൊടുത്താൽ അങ്ങനെ നമുക്കൊരിക്കലും ഒരു പട്ടിണി എന്ന് പറഞ്ഞുണ്ടാവില്ല. ഏത് കാലത്ത് നമുക്ക് സമൃദ്ധിയായിട്ട് നമ്മൾ പട്ടിണി കിടക്കാത്തൊരവസ്ഥയിലേക്ക് പോകും നമ്മളങ്ങനെ ഫുഡൊക്കെ ദാനം ചെയ്താൽ എല്ലാവർക്കും കൊടുത്താലെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. എൻ്റെ അനുഭവത്തിൽ ഞാൻ കണ്ടിട്ടോ. അങ്ങനെ ഒടുക്കത്തെ പിശുക്കും പിടിച്ച് ദ്രോഹിക്കുന്നവർക്കൊന്നും ഒന്നും ഉണ്ടാവത്തില്ല. അങ്ങനെ കൂട്ടി കൂട്ടി വെച്ചിട്ടൊന്നും കാര്യമില്ല. എന്ന് വെച്ചാൽ നമ്മൾ എല്ലായിടത്തും വാരി കൊടുക്കണം എന്നല്ല, എന്നാലും ഫുഡൊക്കെ. അപ്പം ഇതുപോലെ 2 കൊട്ട നിറച്ച് ഇതുപോലെ നെല്ല് പിന്നെ ഇങ്ങനെ തിക്കി തിക്കി ഇട്ടിട്ട് അമ്മ അവർക്കങ്ങ് കൊടുക്കും കേട്ടോ. അതവർക്ക് എന്തൊരു സന്തോഷം. അവരെ സംബന്ധിച്ച് ആ ഒരു നല്ല ഒരു ചാക്ക് നെല്ലുണ്ടാവും. അപ്പം അത് 2 വല്ലം കൊട്ട ഇടുമ്പോഴത്തേക്കും അളവ് കൊട്ടയ്ക്ക് 2 വല്ലം കൊട്ട ഇടുമ്പോഴത്തേക്കും ഒരു ചാക്കൊക്കെ നിറയും. അപ്പോൾ അതുപോലെ അപ്പം ഇത്രയും നെല്ല് അവർക്ക് കിട്ടുക എന്ന് പറയുന്നത് ഒത്തിരി നാളത്തേന് അവർക്ക് കുത്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കാനുണ്ട്. അപ്പം അങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ട്. അവിടെയൊക്കെ എത്ര വീട്ടുകാർക്ക് അങ്ങനെ വയലുള്ള വീട്ടുകാർ കൊയ്യാൻ വിളിച്ചാൽ നമ്മുടെ അടുത്താണ് ആദ്യം എല്ലാവരും വരിക, ഓടി വരിക. ഇവിടുത്തെ കഴിഞ്ഞിട്ട് പിന്നെ നമുക്കത് തുടങ്ങാമെന്ന് മറ്റുള്ളവരോട് പറയുക. അങ്ങനെ അങ്ങനെ ഞങ്ങൾ അവിടെ ഓൾറെഡി പറഞ്ഞു പോയത് അങ്ങനെ അങ്ങനെ പറയുന്നത് ഞാൻ ഒത്തിരി കേട്ടിട്ടുണ്ട്. അങ്ങനെ ഓരോ പണിക്കും നമുക്ക് പറമ്പിലുള്ള ഓരോ പണികൾക്കും ഇങ്ങനെ വിളിക്കുമ്പം അവർ അങ്ങനെ വരും. എന്നിട്ട് ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കുക, ആ ഒരു രീതി. അപ്പോൾ ഈ പയറൊക്കെ കണ്ടപ്പോൾ ഞാൻ ആ ഒരു കാലം ഓർത്തു പോകാറുണ്ട് കേട്ടോ. എന്തോ ഒരു പയറുണ്ടാവുന്നതെന്നറിയോ, ഒന്നും പറയണ്ട. രണ്ടും മൂന്നും കണ്ടത്തിൽ നിറച്ചിങ്ങനെ പയർ വന്നിട്ടുണ്ടാവും. എന്നിട്ട് ഓരോ വട്ടം പോയിട്ട് കൊട്ടയ്ക്കാ ശരിക്കും പറിക്കുന്നത്. അങ്ങനെ മിക്കവർക്കും അയൽവക്കംകാർക്കൊക്കെ പയറുണ്ടാവും, ഇല്ലാത്തവർക്ക് കൊടുക്കും അമ്മ എല്ലാവർക്കും. എന്നിട്ട് ഇവിടെ കൊണ്ടുവരും. എൻ്റെ അമ്മോ, എന്ത് പയറൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു കാലഘട്ടം മുഴുവൻ പയറാ. ഒരു 2-3 മാസത്തേനും മഴക്കാലം വരെ പയറുണ്ടാവും. പിന്നെ ഭയങ്കര മഴയാകുമ്പോൾ ഇത് ഭയങ്കരമായിട്ട് ചെയ്യാൻ തുടങ്ങും. അപ്പം പിന്നെ നമുക്ക് പറിക്കാൻ പറ്റില്ല. അപ്പം അമ്മ എന്ത് ചെയ്യുമെന്നറിയോ, ഒത്തിരി പയറുണ്ടാവുമല്ലോ, കുറേ പറിച്ചിട്ട് നല്ല വെയിലത്ത് ഈ സമയത്ത് ഉണങ്ങും. ഇതുപോലെ ഈ വെള്ള കളറാവുന്നുണ്ടോ, ഇത് മൂത്തതാണ്, നന്നായിട്ട് മൂത്ത് ഇത് വിത്തെടുക്കാൻ പറ്റുന്നതാണ്. അല്ലെങ്കിൽ നല്ല പച്ചയായിരിക്കുമല്ലോ. അപ്പം ഇങ്ങനത്തെ ഈ ഉണങ്ങിയ പയറെല്ലാം പറിച്ചിട്ട് വെയിലത്തിട്ടിട്ട് ഉണങ്ങും. എന്നിട്ട് അതെല്ലാം ഉണങ്ങിയിട്ട് എടുത്തു വെക്കും. പൊട്ടിക്കത്തില്ല, അങ്ങനെ തന്നെ എടുത്തു വെക്കും. അത് കഴിഞ്ഞിട്ട് മഴക്കാലമായി കഴിയുമ്പോൾ നമുക്ക് കപ്പ, ഈ സമയം മുതൽ കപ്പയുണ്ടാവും. പക്ഷെ മഴക്കാലം വരെ കപ്പയുണ്ടാവും, മഴക്കാലത്തും കപ്പയുണ്ടാവും. അപ്പോൾ ആ സമയത്ത് മഴക്കാലത്ത് പോയിട്ട് രാവിലെ അപ്പച്ചൻ്റെ അനിയൻ തറവാട്ടിലുള്ള അതിനെ കുഞ്ഞമ്മ എന്നാണ് പറയുന്നത്, സാറാക്കുട്ടി. അവിടുത്തെ കുഞ്ഞമ്മേൻ്റെ പേര് സാറാക്കുട്ടി എന്നാണ്. അപ്പം ഞാനെപ്പോഴും പോകാറില്ല, മഞ്ഞൾ പൊട്ടിക്കാൻ പോകുന്ന വിജിമോള് അവളുടെ അമ്മ. എന്നിട്ട് അപ്പോൾ കുഞ്ഞമ്മ ഒക്കെ രാവിലെ പോയിട്ട് ഒന്നെങ്കിൽ ചാച്ച പോവും, അല്ലെങ്കിൽ കുഞ്ഞമ്മ പോവും. ഇങ്ങനെ കുടയൊക്കെ ചൂടി പോയിട്ട് അവധിയാണെങ്കിൽ പഠിത്തമൊന്നുമില്ലാത്ത സമയത്താണെങ്കിൽ നമ്മളും പോവും. അങ്ങനെ എന്നിട്ട് പോയിട്ട് പറിക്കും. ഞങ്ങൾ ഈ പിള്ളേർ 24 മണിക്കൂറും ക്ലാസ് ഇല്ലാത്തപ്പോൾ ഈ തറവാട്ടിലെ അമ്മേൻ്റെയും ചാച്ചൻ്റെയും ബാക്കിയുള്ളവരെ എടുത്തു കേട്ടോ. അവിടെയാണ് എല്ലാവരും, അവിടെയാണ്. സ്ത്രീകൾ മാത്രമേ വീട്ടിലിരിക്കത്തുള്ളൂ, ഞങ്ങളുടെ അമ്മമാർ മാത്രം. ബാക്കി എല്ലാവരും ഫുൾ ടൈം അവിടെയായിരിക്കും, അങ്ങനെ തറവാട്ടിലായിരിക്കും അമ്മയുള്ള കാലത്തോളം. അമ്മ പക്ഷേ പിന്നെ ഒത്തിരി നേരത്തെ മരിച്ചുപോയി, അൽഷിമേഴ്സ് ആയിരുന്നു, ഒത്തിരി നേരത്തെ മരിച്ചുപോയി. അങ്ങനെ എന്നിട്ട് ആ ഉള്ള കാലത്ത് നമുക്ക് തന്ന സ്നേഹം എന്ന് പറഞ്ഞാൽ അതിന് കയ്യും കണക്കൂല, സ്നേഹവും കരുണയും അങ്ങനെയൊക്കെ. എന്നെയായിരുന്നു അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം, അതെല്ലാവർക്കും അറിയാം. കാരണം ഞങ്ങളുടെ കുടുംബത്തിൽ അമ്മയ്ക്ക് 3 ആമക്കളാണല്ലോ. അപ്പം അതിൽ മൂത്ത മോൻ്റെ മോളാണ് ഞാൻ. അപ്പം എൻ്റെ മൂത്ത ചേട്ടായി, എനിക്കൊരു ആങ്ങളെയാണുള്ളത്. അപ്പം അതും ആണായി. അപ്പോൾ അമ്മയ്ക്കും ഭയങ്കര ആഗ്രഹം അമ്മയ്ക്കൊരു പെങ്കൊച്ച്. അപ്പം അമ്മയ്ക്ക് തല തൊടണം, അമ്മയ്ക്കൊരു പെങ്കൊച്ച്. അപ്പം ആ കുടുംബത്തിൽ ആ തറവാട്ടിൽ ആദ്യം ഉണ്ടായ പെണ്ണാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് കിട്ടിയ സ്നേഹം എന്ന് പറഞ്ഞാൽ കയ്യും കണക്കൂല, ആദ്യത്തെ പെങ്കൊച്ചല്ലേ. അപ്പം അങ്ങനെ പിന്നെ അമ്മയാണ് എന്നെ തലത്തൊട്ട. അപ്പോൾ ആ തലത്തൊട്ടമ്മ സ്നേഹം എന്ന് പറഞ്ഞാൽ പിന്നെ ഒന്നും പറയണ്ട, ഈ പഴയ കാലമുള്ളവർക്കൊക്കെ അറിയാം തലത്തൊട്ടമ്മ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര അവരോടൊരു ഇച്ചിരി കൺസിഡറേഷൻ കൂടുതലുണ്ടാവും അല്ലേ. അങ്ങനെയാണ് ഭയങ്കര സ്നേഹമായിരുന്നു അമ്മയ്ക്ക്. അങ്ങനെ എന്നിട്ട് പിന്നെ ഇങ്ങനെ നിറച്ച് ഈ ഇത് ഉണങ്ങി വെക്കും. എന്നിട്ട് വർഷക്കാലത്ത് ഈ കപ്പ പറിച്ചുകൊണ്ട് വന്നിട്ട് അതിൻ്റെ കൂടെ ഈ ഉണക്കപ്പയറിട്ട് പുഴുങ്ങണം. എൻ്റെ മക്കളെ എന്ത് രുചിയാണ്. കുറേ പേർക്ക് അറിയായിരിക്കും വീഡിയോ കേൾക്കുമ്പോൾ അല്ലേ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും എന്തൊരു രുചിയാലല്ലേ. എന്നിട്ട് പിന്നെ ഒരു ഉണക്കമീനും ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ അടിപൊളിയായി, എന്തൊരു രുചിയാണ്. അതുപോലെ മത്തി കറി വെക്കുക, അതാണ് ഏറ്റവും നല്ല കോമ്പിനേഷൻ. അങ്ങനെയൊക്കെ എന്തൊരു രുചിയാന്ന് വെച്ചാൽ പറയണ്ട. ഈ പയറിട്ടിട്ട് ഈ കപ്പ പുഴുങ്ങിയാൽ, ഉണക്കപ്പയറിട്ടിട്ട് കേട്ടോ, പച്ചയല്ല. അങ്ങനെയൊക്കെ കുറേ കാലം. അപ്പം അതൊക്കെ ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു പഴയ കാലം. അപ്പം അതൊക്കെ ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു നമ്മുടെ പഴയ കാലങ്ങൾ, തീറ്റ കുടി അങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ ചക്ക ഇഷ്ടം പോലെ വരിക്കച്ചക്കയും കൂഴച്ചക്കയും ഒക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ചക്കേൻ്റെ സമയമാകുമ്പോഴത്തേക്കും ചക്ക വർഷക്കാലത്തൊക്കെ ഉണ്ടാവും ചക്ക. അതൊക്കെ ഇങ്ങനെ എന്താ പറയുക, നമ്മുടെ വീട്ടിലെന്ന് വെച്ചാൽ തറവാട്ടിലെന്ന് വെച്ചാൽ പലഹാരം ഉണ്ടാക്കുന്നത്, അതായത് ഒരു പുട്ട് പുഴുങ്ങുക അല്ലെങ്കിൽ ഒരു പിടി വെക്കുക, അതൊക്കെ ഭയങ്കര ആഘോഷം അന്നത്തെ കാലത്ത്. ഈ സമയത്ത് നമ്മുടെയൊക്കെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയണ എല്ലാ ദിവസവും യൂഷ്വൽ അല്ലേ, പിന്നെ പുട്ട്, അപ്പം, ദോശ ഒക്കെ. ഞങ്ങളുടെ സമയത്ത് ഈ പുട്ട് പുഴുങ്ങുന്ന പോലും വലിയൊരു ആഘോഷം സാധാരണമല്ല. രാവിലെ നമുക്ക് ചോറാണ്, പിന്നെ ഉച്ചയ്ക്ക് വൈകുന്നേരം ഒക്കെ ചോറാണ്. അങ്ങനെ അന്നത്തെ കാലത്ത് ഇങ്ങനെ പിടിയൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ 6 കിലോ അരിക്കൊക്കെയാണ് ഞങ്ങളുടെ തറവാട്ടിൽ പിടി ഉണ്ടാക്കുക. അത് മുഴുവനും ഒല്ലിലിട്ടിട്ട്, ഒല്ല് ഉരലില്ലേ, അതിലിട്ടിട്ട് നമ്മൾ കുത്തിയെ പൊടിക്കുന്നത്. നമ്മുടെ തന്നെ പച്ചരി ഉണ്ടാവുമല്ലോ, കുത്തരിയും പച്ചരിയൊക്കെ എടുത്തു വെച്ചേക്കുന്നുണ്ടാവുമല്ലോ, അതിൽ നിന്ന് തന്നെ. എന്നിട്ട് അപ്പോൾ കുഞ്ഞമ്മമാരും ഞാനും കൂടിയാണ് അരി മുഴുവൻ തലേ ദിവസം ഒരു വെള്ളത്തിലിടും പച്ചരി. എന്നിട്ട് പിറ്റേ ദിവസം എൻ്റെ അമ്മയും ഞാനും, എൻ്റെ അമ്മയ്ക്ക് പിന്നെ വയ്യാതെയായിരുന്നു, തലയ്ക്കൊരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞതായിരുന്നു, ചെവിക്ക് പ്രോബ്ലമായിട്ട്. അപ്പോൾ അമ്മയ്ക്ക് അങ്ങനെ അരിയൊന്നും നെല്ലൊന്നും ഇടിക്കാൻ പറ്റില്ല. അപ്പോൾ 8ാം ക്ലാസ് മുതൽ ഇത്തരം ജോലികൾക്കൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒത്തിരി അരി ഇടിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇതുപോലെ പലഹാരം ഉണ്ടാക്കുമ്പോൾ എല്ലാം ഞാനും ഈ സാറാക്കുട്ടി കുഞ്ഞമ്മയും കൂടിയാണ് അരി ഇടിക്കുന്നത്.
6 കിലോ അരി, അപ്പോൾ ഒത്തിരി ഉണ്ട് അരി എന്ന് പറയുന്നത്. അത് മുഴുവനും വെള്ളത്തിലിട്ട് ഊറ്റിയെടുത്ത് കുഞ്ഞുമ്മ വെക്കും. പിന്നെ ഞങ്ങൾ ഇടിക്കും. എന്നിട്ട് അമ്മ ഒക്കെ ഇങ്ങനെ അരിച്ചെടുക്കും. അതങ്ങനെ അങ്ങനെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ഇട്ട് ഇടിച്ച് പൊടിച്ച് അതങ്ങനെ പൊടിയാക്കും. എന്നിട്ട് അത് വറുത്തിട്ട് അവധിയുള്ള ദിവസങ്ങളിൽ ഇപ്പം ഞങ്ങൾ സ്കൂൾ പിള്ളേരും എല്ലാവരും കൂടി ഉള്ള ദിവസം പിടി ഉണ്ടാക്കും. എൻ്റെ അമ്മ അതൊക്കെ എന്തൊരാഘോഷമാണെന്നറിയോ. അത് ആണുങ്ങളെല്ലാം കൂടി കൂട്ടിയിട്ടാണ് പിടി ഉണ്ടാക്കുന്നത്. കോഴി നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ കോഴിയുണ്ട് അവിടെ തറവാട്ടിൽ. എത്ര കോഴി നമ്മൾ
ഫ്ലിപ്കാർട്ടിൽ നിന്ന് എനിക്ക് കുറച്ച് പ്രോഡക്റ്റ് വന്നു കേട്ടോ. ഫ്ലോ പോയി. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനത് പയറൊക്കെ തോരൻ വെച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ എൻ്റെ കുറച്ച് പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ കസ്തൂരി മഞ്ഞൾ ഇട്ടേക്കാന്ന് ഓർത്തു. എല്ലാ ദിവസവും ഞാനിപ്പോൾ കസ്തൂരി മഞ്ഞൾ ഇടുന്നുണ്ട്. ചില ദിവസങ്ങളിൽ ഫേസ് പാക്ക് ഇടും കേട്ടോ, രക്തശാലി. അപ്പോൾ അത് ഇതാ ഇത്ര ഇതുപോലെ കുഴമ്പ് പോലെയാണ് കേട്ടോ ആക്കേണ്ടത്. എന്നിട്ട് ഇതുപോലൊരു ബ്രഷ് ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ഇടാം. എന്നിട്ടൊരു 10-15 മിനിറ്റ് നന്നായിട്ട് ഡ്രൈ ആയി കഴിയുമ്പോൾ ഒന്നോടെ ഈ ബാക്കി ഉണ്ടാവില്ല, ഈ പിഞ്ഞാണിയിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നോടെ ഇങ്ങനെ ഡൈലൂട്ടാക്കിയിട്ട് അതൊന്നോടെ നനച്ചു കൊടുക്കും ഈ ബ്രഷും കൊണ്ട് തന്നെ. അപ്പോൾ വീണ്ടും ഒരു 10 മിനിറ്റോടെ ഇടും. അങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇത് രാവിലെ ഞാൻ ഇട്ട ലിപ്സ്റ്റിക് ആണ് കേട്ടോ. ഓൾറെഡി ഞാൻ മുഖം കഴുകിയിട്ടാണ് ഞാനിത് ഇടുന്നത്. എന്നിട്ട് പോലും കണ്ടോ അതിൻ്റെ കളറ് പോകത്തുണ്ടോ. രാവിലെ മുതൽ വൈകുന്നേരം വരെ അതിൻ്റെ കളറ് കിട്ടുന്നുണ്ട് കേട്ടോ. ഈ നമ്മളിപ്പം എന്താ നല്ല വിവാക്സിൻ്റെ ലിപ്സ്റ്റിക് ഉണ്ടാക്കിയല്ലോ, അപ്പോൾ അത് ആവശ്യമുള്ളവർ മേടിച്ചോളൂ കേട്ടോ. ഒത്തിരി ഓർഡർ വരുന്നുണ്ട് എനിക്ക്. അത് വീണ്ടും എൻ്റെ കയ്യിൽ പ്രോഡക്റ്റ് ഉണ്ട്, അതുകൊണ്ട് എനിക്ക് എപ്പോൾ വേണേ വീണ്ടും വീണ്ടും ഉണ്ടാക്കാം. മഴക്കാലം ഒന്നും പ്രശ്നമല്ല. ഞാൻ വിവാക്സ് ഇഷ്ടം പോലെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഭയങ്കര കോസ്റ്റ്ലിയാണ് വിവാക്സ് കേട്ടോ. എന്നാലും ഞാൻ ഒരുപാട് വിലയൊന്നും എടുക്കുന്നില്ല, അത് മേടിച്ചോളൂ, നിങ്ങൾക്ക് എന്തായാലും പ്രയോജനമുള്ളതാണ്. നമ്മൾ കെമിക്കൽ ചേർന്ന ലിപ്സ്റ്റിക് ഉപയോഗിക്കുന്ന വെച്ച് നോക്കുമ്പോൾ ഇത് അടിപൊളിയാണ്. ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയാം, ഒറിജിനൽ കസ്തൂരി മഞ്ഞളാണിത്. ഇതിൻ്റെ കളറ് കണ്ടോ, അതുപോലെ രക്തശാലി ഫേസ് പാക്ക് രണ്ടും മാറി മാറി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മുഖം വേറെ ലെവലാവും. കുറച്ച് നാളത്തെ ഉപയോഗം കൊണ്ട് മുഖത്തെ കറുത്ത പാടുകളും പുള്ളിക്കുത്തുകളും ഒക്കെ പോയി ചുളിവൊക്കെ മാറി അടിപൊളിയാവും. ഏജ് ഒത്തിരി കുറവ് തോന്നും. എന്തായാലും ഉപയോഗിച്ച് എല്ലാവരുടെയും കമൻറ്റ് നോക്കിക്കോളൂ, അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും.
ഇത് നമ്മൾ നാച്ചുറലായ രീതിയിൽ ഹോം മെയ്ഡായിട്ട് ചെയ്തിരിക്കുന്ന ലിപ്സ്റ്റിക്കാണ്.
അപ്പോൾ ശരി കൂട്ടുകാരെ, ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ.
ഇതിൽ ഞാൻ ചേർത്തിരിക്കുന്നത് വിവാക്സ്, പിന്നെ എസെൻഷ്യൽ ഓയിൽ, കോക്കനട്ട് ഓയിൽ, അത് നമ്മൾ തന്നെ റെഡിയാക്കുന്നതാണ്.
ഇതാണ് നമ്മുടെ നാച്ചുറൽ ഹോം മെയ്ഡ് ലിപ്സ്റ്റിക് കേട്ടോ. ഈ ഒരു കളറിലാണുള്ളത്. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഈ ഒരു വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് വിട്ടോളൂ, ഓർഡർ തന്നോളൂ.
പിന്നെ ബീട്രൂട്ടിൻ്റെ പൗഡർ, പിന്നെ ഫുഡ് കളറാണ് കളറിന് വേണ്ടി ചേർത്തിരിക്കുന്നത്.
ഇത് മാത്രമല്ല ഒത്തിരി ഒത്തിരി പ്രോഡക്റ്റുകൾ വേറെ നമുക്കുണ്ട് കേട്ടോ.
അപ്പോൾ ടോട്ടലി നാച്ചുറൽ എന്ന് തന്നെ പറയാം.
ഹെൽത്ത് പ്രോഡക്റ്റുകൾ, ബ്യൂട്ടി പ്രോഡക്റ്റുകളൊക്കെ ആയിട്ട് എല്ലാം വളരെ നാച്ചുറലായിട്ട് കെമിക്കൽ ഒന്നും ചേരാത്ത വിധത്തിൽ നമ്മൾ റെഡിയാക്കുന്ന അറിയാലോ.
ലിപ് ബാം പ്ലസ് അതിൽ കളറും കൂടി ചേർത്തിരിക്കുന്നതുകൊണ്ട് ലിപ്സ്റ്റിക്കിൻ്റെ അതേ ഉപയോഗവും കിട്ടും. അപ്പം വേണ്ടവർ, വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കേ ഉള്ളൂ എൻ്റെ അടുത്ത്.
അപ്പോൾ അത് ആവശ്യമുള്ളവർ നിങ്ങളുടെ ഫ്രണ്ട്സിനോടും റിലേറ്റീവ്സിനോടും കൂടി പറയണം കേട്ടോ.
വേണ്ടവർ ഇന്ന് തന്നെ ഓർഡർ തന്നോളൂ കേട്ടോ.